അങ്ങനെ 50-ാം വർഷം ആഘോഷിക്കുന്നു എന്ന് പറഞ്ഞു. സന്തോഷവും ഉള്ളിലൊരു സങ്കടവും ഒരു അഭിമാനവും ഒക്കെ. സങ്കടം എന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷം കൊണ്ട് വരുന്ന കണ്ണീരുണ്ടല്ലോ, ഈശ്വര ഇത്രയൊക്കെ ഈശ്വരൻ സഹായിച്ചല്ലോ. പിന്നെ ഒരു മറുഭാഗം പറയുകയാണെങ്കിൽ വ്യക്തിപരമായ ഒരു ഈ പറഞ്ഞ പോലെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ഒരു എൻ്റെ പേരിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞാലും എനിക്കറിയാം കേരളത്തിലെ അമ്മമാർക്ക് എന്നെ വലിയ കാര്യമാണ്. കാരണം എനിക്ക് വരുന്ന മെസ്സേജുകളിൽ കൂടുതലും മക്കൾ അമ്മമാർക്ക് വേണ്ടി എഴുതുകയും മക്കൾക്കും ഇഷ്ടമാണില്ലെന്നല്ല, പക്ഷേ എന്നാലും എൻ്റെ അമ്മയുമായിട്ട് ഒരു വാക്കൊന്ന് സംസാരിക്കുമോ ചേച്ചി എന്ന് വരുന്ന ഫോൺ കോളുകളുടെ മെസ്സേജ് എൻ്റെ കിടപ്പുണ്ട്. എനിക്കതൊക്കെ കേൾക്കുകയോ ഞാനാരാ ദൈവമേ ഒരു വാക്ക് പറയാൻ. അപ്പോൾ ദുഃഖങ്ങളാണ്, എൻ്റെ മകളിങ്ങനെ ചെയ്തു. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും, അമ്മ മകൾ ഒരു കല്യാണം കഴിയുന്നത് വരെ നമ്മൾ മാത്രമേ ഉള്ളൂ ആ കുട്ടിക്ക് ആശ്രയം. അത് കഴിയുമ്പോൾ ഒരു ധൈര്യം വരും, എൻ്റെ ഭർത്താവുണ്ട് എൻ്റെ കാര്യങ്ങൾ നോക്കാനത്. അപ്പോൾ അവർ കുറച്ചുകൂടെ ഒന്ന് ബോൾഡാവും. പല കാര്യങ്ങളും ചിലപ്പോൾ നമ്മൾ അറിയാതെ അവർ ചെയ്യും, അത് അവരുടെ തെറ്റാണെന്ന് പറയരുത്. ഇങ്ങനെയൊക്കെയുള്ള ഒരു കുടുംബപരമായ പ്രശ്നങ്ങൾക്ക് വിളിക്കും. പിന്നെ മക്കളുടെ കാര്യം ചോദിക്കാൻ വിളിക്കും. അമ്മ വാസ്തവത്തിൽ എപ്പോഴും അമ്മയുടെ ഒരു ഭക്തി കൊണ്ടാണോ അമ്മയുടെ മനസ്സിൻ്റെ നന്മ കൊണ്ടാണോ ഈ പറഞ്ഞതുപോലെ സുഖേട്ടൻ നേരത്തെ പോയിട്ട് മക്കളൊക്കെ ഇത്ര മിടുക്കരായില്ലേ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നും ശരിയാണല്ലോ, സുഖേട്ടൻ ആഗ്രഹിച്ചതുപോലൊക്കെ മക്കൾ വന്നല്ലോ എന്നൊക്കെ തോന്നും. ഏവം വിധേന ഞാൻ ഈ മുഖവുരയൊക്കെ പറയുന്നത് ഈ 50-ാം വർഷം സിനിമയിൽ വന്നതിന് ശേഷം ആഘോഷിക്കുന്ന വേളയിൽ ഒരുപാട് പേരെ വിനയപുരസ്സരം നമസ്കരിച്ചുകൊണ്ട് ഞാൻ ഓർക്കണം. ഒന്നാമത് ശ്രീ അരവിന്ദൻ. അദ്ദേഹം പോയെങ്കിലും അദ്ദേഹത്തിൻ്റെ ഉത്തരായനത്തിലൂടെയാണ് ഞാൻ സിനിമയിൽ ആദ്യം വരുന്നത്. അത് ആ വരാനുണ്ടായ സാഹചര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടായ ചില ഒരു വളരെ ദുഃഖകരമായ ഒരവസ്ഥയിലൂടെ അങ്ങനെ തിക്കൊടിയൻ സാറ് കോഴിക്കോട് പട്ടത്തുള്ള കരുണാകരൻ സാറ് കൂടെ എൻ്റെ അടുത്ത് വന്നിട്ട് അഭിനയിക്കുമെന്നൊക്കെ കേട്ടല്ലോ, കോളേജിലൊക്കെ ഭയങ്കര മിടുക്കിയായിരുന്നു, ബെസ്റ്റ് ആക്ട്രസ് വാങ്ങിച്ചിട്ടുണ്ടെന്നൊക്കെ കേട്ടു. ഞാൻ പറഞ്ഞു അതൊക്കെ ഈ ഒരു യൂത്ത് ഫെസ്റ്റിവൽ ലെവലാണ്, എന്താ സാറെന്ന് ചോദിച്ചപ്പോൾ ഇവർ രണ്ടുപേരും എൻ്റെ വല്യച്ഛന്മാരെയൊക്കെ അറിയും, കൈനിക്കരയിലുള്ള എല്ലാവരെയും അറിയും, എൻ്റെ അച്ഛനടക്കമുള്ളവരെ. കൂടുതലും അറിയാവുന്നത് കുമാരമുള്ള വല്യച്ഛനെയായിരുന്നു അവർക്കൊക്കെ. ഞാൻ പറഞ്ഞു എന്താ അതിങ്ങനെ ഒരു കഥാപാത്രമുണ്ട്, അല്ല എല്ലാം കൂടെ ഒരു അഞ്ചെട്ട് സീനേ ഉള്ളൂ, പക്ഷേ അത് നായകൻ്റെ കൂടെ തന്നെയാണ്. അതായത് ഈ നായകനെ ഇപ്പം വന്ന് എന്നെ കല്യാണം കഴിക്കുമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന മുറപ്പെണ്ണ. പക്ഷെ നായകൻ അങ്ങനത്തെ ഒരു കഥാപാത്രമല്ല, എല്ലാത്തിൽ നിന്നും അകന്ന് മാറി ജീവിക്കുന്ന ഒരിത്. അപ്പോൾ ഞാൻ അന്നത്തെ സാഹചര്യത്തിൽ എന്നെ വളരെ രക്ഷാപൂർവം അച്ഛനെ അമ്മയെ ഏൽപ്പിക്കും, സുരക്ഷിതയായി എന്നൊക്കെയുള്ള ധാരണയിൽ ഞാൻ ജീവിക്കുന്ന കാലമാണ്. ആ ചെയ്യാം സാർ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ പോയി ചെയ്യുമ്പോൾ എനിക്കിന്ന് ഓർമ്മയുണ്ട് അരവിന്ദൻ സാറിൻ്റെ സംവിധാനം. അയ്യോ, കാരണം അത് അദ്ദേഹത്തിൻ്റെ, അത് ഞാൻ ആ മാതൃഭൂമിയുടെ പുറകിൽ അദ്ദേഹം എഴുതുന്നൊരു ചെറിയ ലോകവും വലിയ മനുഷ്യൻ, അത് മാത്രമേ എനിക്കറിയാവൂ അരവിന്ദൻ സാറിൻ്റെ സംഭവം. അല്ലാതെ എനിക്ക് അദ്ദേഹത്തിലെ ഒരു സംവിധായകൻ്റെ ഒരു അതൊന്നും എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ.